ഗംഗയ്ക്ക് ഡിസോസിയേറ്റീവ് ഐഡൻറിറ്റി ഡിസോഡർ എന്ന മാനസിക രോഗമാണ്. ഗംഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴിലെ നകുലന്റെ ഭാര്യയുടെ കാര്യമാണ്. നാഗവല്ലി എന്ന തമിഴത്തിയുടെ പ്രേതം കയറിയതാണെന്ന് പറഞ്ഞ് ഒരു കാലത്ത് നമ്മളെയെല്ലാം പേടിപ്പിച്ച സാക്ഷാൽ മണിച്ചിത്രത്താഴാണ് ഇന്നത്തെ വിഷയം. ശരിക്കും നാഗവല്ലി എന്നത് പ്രേതബാധ കയറിയതാണോ എന്ന് ചോദിക്കാത്തവർ ആ കാലത്ത് ചുരുക്കമായിരുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ആ ചിത്രത്തിൽ തന്നെ അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞ് മോഹൻലാൽ രോഗത്തെപ്പറ്റി വളരെയധികം വാചാലനാകുന്നുമുണ്ട്. എന്നാൽ ഗംഗയെ ബാധിച്ചിരിക്കുന്നത് ഡിസോസിയേറ്റീവ് ഐഡൻറിറ്റി ഡിസോഡർ എന്ന മാനസിക രോഗമാണ്. എന്താണ് ഗംഗയെ ബാധിച്ച ഈ രോഗം? പ്രതികാരാഗ്നിയിൽ കത്തിജ്വലിക്കുന്ന സ്ത്രീ കഥാപാത്രം, അതായിരുന്നു നാഗവല്ലി. ഇന്നും മലയാള സിനിമയെ അടക്കി വാഴുന്ന ഫാസിൽ ചിത്രമാണ് manichithrathazhu. സാധാരണ ഹൊറർ ചിത്രങ്ങളുടെ ക്ലീശ പൊളിച്ചെഴുതിയ ഒരു സിനിമ. ഇന്നും റീ റിലീസിലൂടെ മലയാളിയുടെ മനം കവർന്ന manichithrathazhu മനുഷ്യന്റെ മാനസിക സംഘർഷങ്ങളെ മുൻനിർത്തി സംസാരിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഒരു സമയത്ത് ബാധ കയറിയതാണെന്നും പ്രേതമാണെന്നും വിശ്വസിച്ചിരുന്ന ഈ മാനസികാവസ്ഥയെ അത്യന്തം ഹൊറർ മൂഡിലും തമാശകൾ ഇടകലർത്തി വ്യത്യസ്തമായി ചിത്രീകരിക്കാനും സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ വിശ്വസിപ്പിക്കാൻ തക്കവണ്ണം സകല ചേരുവകളും ചേർത്തെടുത്ത ഒരു സിനിമ, അതാണ് manichithrathazhu. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ സിനിമ മലയാളികളെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നതും ഒട്ടേറെ ഭാഷകളിലേക്ക് പുനർനിർമ്മിക്കപ്പെടാൻ കാരണമായതും. ഡിസോസിയേറ്റീവ് ഐഡൻറിറ്റി ഡിസോഡർ എന്ന മാനസിക രോഗം പലപ്പോഴും ഭൂതമായും പിശാചായും ആത്മാവായും പ്രേതമായും ലോകം മുഴുവൻ കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രേതഭൂതാദികളെ അകറ്റാൻ അന്ന് പല രാജ്യങ്ങളിലും വിവിധ രീതിയിലുള്ള ഉച്ചാടന പ്രക്രിയകളും നടത്തിപ്പോന്നിരുന്നു. എന്നാൽ ശാസ്ത്രം വളർന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു മാനസിക രോഗമാണെന്ന് നാം തിരിച്ചറിഞ്ഞു. അപ്പോൾ പിന്നെ പഴയ സിദ്ധാന്തങ്ങളെ നാം മുറുകെ പിടിക്കേണ്ടതില്ല എന്നതാണ് സാരം. രോഗാവസ്ഥയും അതിന്റെ ലക്ഷണങ്ങളും അന്ന് ഇന്നും എല്ലാം ഒരുപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്കിടയിലും നമ്മൾ അറിയാതെ തന്നെ പല നാഗവല്ലികളും നമുക്ക് ചുറ്റുമുണ്ടെന്ന് സാരം. ഇനി ഈ രോഗത്തെ പറ്റി പറയാം. ഇതിന്റെ പ്രധാന ലക്ഷണം ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള ആധുനിക ചികിത്സയോട് ഇവർക്ക് തീരെ താല്പര്യമില്ല എന്നതാണ്. പലപ്പോഴും ഇത്തരം രോഗികൾ ആത്മഹത്യാ പ്രവണതയും സ്വയം പരിക്കേൽപ്പിക്കാനുള്ള വ്യഗ്രതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രോഗിയുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നുണ്ട്. പിന്നീട് ഇത് ഉടലെടുക്കാൻ തക്ക സമ്മർദ്ദങ്ങൾ ഉണ്ടോ എന്ന് നോക്കിയും അന്തർലീനമായ മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിഗണിച്ചും ഉചിതമായ ചികിത്സാവിധിയാണ് നൽകേണ്ടത്. ഇതിനൊക്കെ അതിൻ്റെതായ സമയവും കാലവും വേണമെന്ന് സാരം. പലപ്പോഴും ഇത്തരം രോഗികളെ കണ്ടെത്തുക തന്നെ വളരെ വൈകിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ദീർഘമായ ചികിത്സയും മേൽനോട്ടവും വേണ്ട ഒന്നാണിത്. ചുരുക്കത്തിൽ ഡോക്ടർ സണ്ണിയെ പോലെ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ചാലൊന്നും പിടുത്തം തരുന്ന ഒന്നല്ല ഇതെന്ന് ചുരുക്കം. ഇനി ഇത്തരത്തിൽ രോഗമോ രോഗലക്ഷണങ്ങളോ കണ്ടാൽ പഴയ കാലത്തെ പോലെ പുല്ലാട്ടുപറമ്പൻ ബ്രഹ്മദത്തൻ നമ്പൂതിരി ഒന്നും വിളിക്കാൻ നിൽക്കണ്ട. ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ കൈക്കൊണ്ട് രോഗിയെ നാഗവല്ലിയാകുന്നതിന് മുന്നേ രക്ഷിക്കുക എന്നതാണ് ഉചിതമായ തീരുമാനം.